Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസ ഫലങ്ങൾ. കല, കായികം, അഭിമുഖം എന്നിവയിൽ വിജയം. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. പൂരാടം നക്ഷത്രജാതർക്ക് 2025 ജൂൺ മാസത്തിലെ മലയാള മാസങ്ങളായ ഇടവം മിഥുന മാസ ഫലപ്രകാരം ഇടവമാസത്തിൽ കല, കായിക മത്സരങ്ങൾ, അഭിമുഖം, പരീക്ഷകൾ എന്നിവയിൽ വിജയിക്കും. ഒപ്പം ഇഷ്ടപ്പെട്ട തൊഴിൽ പ്രവേശനം ലഭിക്കും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരും. ജാതിമത ഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ പൊതുജനപ്രീതി വർദ്ധിക്കും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിനാൽ ആത്മസാക്ഷാത്കാരമുണ്ടാവും. ഇച്ഛ, ജ്ഞാന, ക്രിയാശക്തികൾ സമന്വയിപ്പിച്ച് പ്രവർത്തിക്കുന്നതിലെല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരും. മിഥുനമാസത്തിൽ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളായിത്തീരും. അർഹമായ അംഗീകാരത്തിന് കാലതാമസമുണ്ടാകും. സാമ്പത്തിക ലാഭമുണ്ടാകുമെങ്കിലും പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വന്നുചേരും. ഏറ്റെടുത്ത ജോലികൾ ചെയ്തു തീർക്കുവാൻ പലപ്പോഴും രാത്രികാലങ്ങളിലും പ്രവർത്തിക്കേണ്ടതായി വരാം. ചില അപകടങ്ങൾക്ക് ദൃക്സാക്ഷിയാകേണ്ടതായി വരും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.